കേരള ദിനേശ് ഓണം കൂപ്പൺ നറുക്കെടുപ്പിന്റെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സിപിഎം ജില്ലാ സെക്രട്ടറിയും മുൻ എംപിയുമായ കെ കെ രാഗേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ദിനേശ് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്ത കൂപ്പണിൽ നറുക്കെടുത്ത വിജയികൾക്കുള്ള സമ്മാനദാനമാണ് കണ്ണൂർ പയ്യാമ്പലത്ത് ദിനേശ് ഹെഡ് ഓഫീസിൽ നടന്നത്. മുൻ എംപി കെ കെ രാഗേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ദിനേശ് സംരംഭങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വീകാര്യതയാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തതിലൂടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ 1300 രൂപ വില വരുന്ന സാധനങ്ങൾ 1000 രൂപക്ക് വിതരണം ചെയ്യുക വഴി, ഇവിടെ ചൂണ്ടിക്കാണിച്ചു, 1300 രൂപയാണെങ്കിലും ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന വിലക്കയറ്റമുണ്ട്. ആ വിലക്കയറ്റം കൂടി പരിഗണിച്ചാൽ ഏതാണ്ട് 1500-ഓളം രൂപ വരും. അത്രയും വിലയുള്ള സാധനങ്ങളാണ് 1000 രൂപക്ക് വിതരണം ചെയ്തിട്ടുള്ളത്.
ഒന്നാം സമ്മാനമായ കാൽപവൻ സ്വർണം ദീപിക ഏറ്റുവാങ്ങി. രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ കെ സന്തോഷും നാലാം സമ്മാനമായ റേഡിയോ വി വി പുരുഷോത്തമനും കെ കെ രാഗേഷിൽ നിന്നും ഏറ്റുവാങ്ങി. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ കിറ്റ് വിൽപ്പന നടത്തിയ പ്രൈമറി സംഘത്തിനുള്ള അവാർഡ് തലശ്ശേരി പ്രൈമറി സംഘത്തിന് ലഭിച്ചു. സംഘം പ്രസിഡന്റ് വി വാസു അവാർഡ് ഏറ്റുവാങ്ങി. ജീവനക്കാരുടെ കാറ്റഗറിയിൽ കൂടുതൽ വിൽപ്പന നടത്തിയതിൽ കേന്ദ്ര സംഘത്തിൽ നിന്നും രശ്മിയും തലശ്ശേരി പ്രൈമറി സംഘത്തിൽ നിന്നും വി വാസുവും കമലാക്ഷിയും അവാർഡുകൾ ഏറ്റുവാങ്ങി. മാർക്കറ്റിംഗ് വിഭാഗത്തിൽ 500-ൽ കൂടുതൽ കിറ്റ് വിൽപ്പന നടത്തിയതിൽ മാർക്കറ്റിംഗ് അസിസ്റ്റന്റ് സജിൽ കെ സി, മാനേജർ കൃഷ്ണരാജ് എന്നിവരും അവാർഡിന് അർഹരായി. സമ്മാനങ്ങൾ നേരിട്ട് കൈപ്പറ്റുവാൻ സാധിക്കാത്തവർക്ക് കൂപ്പണുമായി പയ്യാമ്പലം ഓഫീസിൽ വന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാവുന്നതാണെന്ന് ചെയർമാൻ അറിയിച്ചു. കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ എം ഗംഗാധരൻ, വി ബാലൻ, വാഴയിൽ സതി, office manager M Prakashan, marketing manager M Santhosh Kumar എന്നിവർ സംസാരിച്ചു. Newsdesk, Kannurvision.